ജയിൽ വാസങ്ങൾ, ഗുരുതര ആരോപണങ്ങൾ എന്നിങ്ങനെ ആംആദ്മി പാർട്ടിയുടെ അടിത്തറ കുലുക്കിയ വിവാദമായിരുന്നു ഡൽഹി മദ്യനയ അഴിമതി കേസ്. 5.5 മാസത്തെ ജയിൽവാസത്തിന് ശേഷം ഒടുവിൽ കെജ്രിവാൾ പുറത്തിറങ്ങുമ്പോൾ പരിശോധിക്കാം ഡൽഹി സർക്കാരിനെ മുൾമുനയിൽ നിർത്തിയ മദ്യനയ കുംഭകോണത്തിന്റെ നാൾവഴികൾ.
സർക്കാരിന്റെ വരുമാനം വർദ്ധിപ്പിക്കുന്നതിനും മദ്യമാഫിയകളുടെ കടന്നുകയറ്റം അവസാനിപ്പിക്കുന്നതിനും വേണ്ടിയാണ് ഡൽഹി സർക്കാർ മദ്യനയം അവതരിപ്പിച്ചത്. ഇതിന്റെ ഭാഗമായി 849 ഔട്ട്ലെറ്റുകൾ സ്വകാര്യ കമ്പനികൾക്ക് വിട്ടു നൽകി. ഇതോടെ സർക്കാരിന് മദ്യവിൽപ്പനയിലുള്ള നിയന്ത്രണം അവസാനിച്ചു. പിന്നാലെ മദ്യനയത്തിനെതിരെ പ്രതിഷേധം ശക്തമാവുകയും 2022 ജൂലൈയിൽ പുതിയ നയം റദ്ദാക്കി പഴയത് പുനഃസ്ഥാപിക്കാൻ സർക്കാർ നിർബന്ധിതരാവുകയും ചെയ്തു. 2022 ജൂലൈ 8-ന് ലൈസൻസികൾക്ക് അർഹമായ ആനുകൂല്യങ്ങൾ നൽകിയിട്ടുണ്ടെന്ന് Delhi chief secretary lieutenant governor VK സക്സേനയ്ക്ക് report നൽകി. എന്നാൽ ജൂലൈ 22-ന് നടപടിക്രമങ്ങളിൽ പിഴവുകളും ചട്ടലംഘനവും ചൂണ്ടിക്കാട്ടി ഗവർണർ CBI അന്വേഷണത്തിന് ശുപാർശ ചെയ്തു. ജൂലൈ 30-നാണ് പുതിയ നയം നിലവിൽ വരുന്നതുവരെ 6 മാസത്തേക്ക് പഴയ നയം തുടരാൻ മുൻ ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയ എക്സൈസ് വകുപ്പിന് നിർദ്ദേശം നൽകിയത്. പിന്നാലെ ഓഗസ്റ്റ് 17-ന് പണം വാങ്ങി വഞ്ചിച്ചു, കൈക്കൂലി വാങ്ങി തുടങ്ങിയ കുറ്റങ്ങൾ ചുമത്തി മനീഷ് സിസോദിയക്കെതിരെ CBI case register ചെയ്തു. ഓഗസ്റ്റ് 22-ന് ED എത്തുന്നു. കള്ളപ്പണം വെളുപ്പിക്കലിന് EDയും കേസെടുത്തു. സെപ്റ്റംബർ 6 മുതൽ 16 വരെ രാജ്യത്തുടനീളം 35 ഇടങ്ങളിൽ ED raid നടത്തി. സെപ്റ്റംബർ 27-നാണ് കേസിലെ ആദ്യ അറസ്റ്റ്. ആം ആദ്മി കമ്മ്യൂണിക്കേഷൻ ഇൻചാർജും മലയാളിയുമായ വിജയ് നായരെയാണ് ED arrest ചെയ്തത്. നവംബർ 30-ന് സിസോദിയയുടെ അടുത്ത അനുയായി അമിത് അറോറയെ ED arrest ചെയ്തു. തെലങ്കാന മുഖ്യമന്ത്രി K Chandrasekhar റാവുവിന്റെ മകൾ K കവിതയെ ED അഴിമതി കേസിൽ ഉൾപ്പെടുത്തി. 2023 ഫെബ്രുവരി 26-നാണ് ചോദ്യം ചെയ്യലിന് വിളിച്ചുവരുത്തിയ മനീഷ് സിസോദിയയെ അറസ്റ്റ് ചെയ്തത്. ഇവിടെ നിന്നാണ് മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിലേക്കുള്ള നീക്കങ്ങൾ തുടങ്ങുന്നത്. 2023 ഒക്ടോബറിലാണ് അരവിന്ദ് കെജ്രിവാളിനെ ചോദ്യം ചെയ്യാൻ ആദ്യമായി ED വിളിപ്പിക്കുന്നത്. എന്നാൽ ഹാജരായില്ല. 2024 മാർച്ച് 16-ന് കവിതയെ ED arrest ചെയ്തു. 2024 മാർച്ച് 19-ന് അറസ്റ്റ് തടയണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കെജ്രിവാൾ ഹൈക്കോടതിയെ സമീപിച്ചു. മാർച്ച് 21-ന് ഹർജി ഡൽഹി ഹൈക്കോടതി തള്ളുകയും 2 മണിക്കൂർ ചോദ്യം ചെയ്യലിനൊടുവിൽ അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. 2024 ഏപ്രിൽ 15-ന് ED അറസ്റ്റിനെയും തുടർന്നുള്ള റിമാൻഡിനെയും ചോദ്യം ചെയ്ത് കെജ്രിവാൾ സുപ്രീം കോടതിയെ സമീപിച്ചു. മെയ് 10-ന് ലോക്സഭാ തെരഞ്ഞെടുപ്പ് കണക്കിലെടുത്ത് കെജ്രിവാളിന് ഇടക്കാല ജാമ്യം അനുവദിച്ചു. ജൂൺ 2-ന് അദ്ദേഹം തിഹാർ ജയിലിലേക്ക് മടങ്ങിപ്പോയി. തുടർന്നും കെജ്രിവാൾ നിയമപോരാട്ടം നടത്തി. ശേഷം CBI കേസിൽ സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചു. News desk, Keralavision News.